പൊന്നു മോനെ, അഡ്രിയാൻ ലൂണ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അങ്ങേരെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആണ്, പ്യുവർ ക്ലാസ് ക്യാപ്റ്റൻ. ഓ, എന്തൊരു കിടിലം പവറാണ് പുള്ളിയുടെ വാക്കുകൾ. അല്ല, പോരാളികളുടെ സിരകളിൽ ഊർജം നിറയ്ക്കുന്ന പടത്തലവനെ പോലെയാണ് അഡ്രിയാൻ ലൂണയുടെ വാക്കുകൾ. ബാഹുബലി തന്റെ സൈനികരോട് പറയുന്ന പോലെ ലൂണ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരോട് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: "We need the fans to rally together to demand answers and we need it now before it's too late." പുള്ളി പറയുകയാണ്, ഇപ്പോഴാണ് നമുക്ക് ആരാധകരുടെ യഥാർത്ഥ ശക്തി ആവശ്യമായിട്ടുള്ളത്. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, ആരാധകരെ, നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിന്ന് ആവശ്യപ്പെടണം നിങ്ങൾക്ക് വേണ്ട ഉത്തരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ തന്നെ, അധികം വൈകരുത്, ഇപ്പോൾ തന്നെ നിങ്ങൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. The clock is ticking. ഘടികാര സൂചികൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. Raise your voice. നിങ്ങളുടെ ശബ്ദം ഉയർത്തുക. Ask questions and do not rest until we reach our goals. നമ്മളുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തുന്നത് വരെ നമ്മൾ വിശ്രമിക്കാൻ പാടില്ല. Which is to save Indian football. Indian ഫുട്ബോളിനെ രക്ഷിക്കുന്നത് വരെയും നമ്മൾ വിശ്രമിക്കാതെ യുദ്ധം ചെയ്യണമെന്ന് ആരാധകരോട് അഡ്രിയാൻ ലൂണയെ പോലെ ഒരു ക്യാപ്റ്റൻ നിന്ന് ഉദ്ഘോഷിക്കുമ്പോൾ എത്രമാത്രം പവർഫുൾ ആണ് ഈ മനുഷ്യൻ. ആ വാക്കുകൾ അത്ര പവർഫുൾ ആണ്. നോക്കൂ, "We need the fans to rally together to demand answers." ഇപ്പോഴാണ് നമുക്ക് ആരാധകരെ ആവശ്യമുള്ളത്. ശരിക്കും ആരാധകർ ഒരുമിച്ച് ചേർന്ന് ആ ഉത്തരങ്ങൾ തേടുന്ന, ഉത്തരങ്ങൾ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കണം. And we need it now. നമുക്കതിപ്പോൾ തന്നെ വേണം. Before it's too late. ഇത് ഒരുപാട് വൈകുന്നതിന് മുമ്പ് നമുക്കിപ്പോൾ തന്നെ വേണം. The clock is ticking. ഘടികാര സൂചികൾ ചലിക്കുകയാണ്. Raise your voice. നിങ്ങളുടെ ശബ്ദമുയർത്തു. Ask questions and do not rest until we reach our goal. നിങ്ങൾ ഒരിക്കലും വിശ്രമിക്കരുത്, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് വേണ്ട ഉത്തരങ്ങൾ ലഭിക്കുന്നത് വരെ, നമ്മൾ നമ്മളുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തുന്നത് വരെ നമ്മൾ വിശ്രമിക്കരുത്. Which is to save Indian football. നമ്മളുടെ ലക്ഷ്യം ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കുക എന്നതാവണം. ഈ ഒരു മനുഷ്യൻ ഇത്രമാത്രം മാസ് ഡയലോഗ് അടിച്ചിട്ട് പോലും നമ്മൾ ആരാധകർക്കൊന്നും തോന്നുന്നില്ലെങ്കിൽ നമ്മൾ ഈ പണി ഇവിടെ വെച്ച് നിർത്തിയിട്ട് പോകുന്നതാണ് നല്ലത്. എത്ര മാസ് സാധനോടെ വായിച്ചിട്ട് എനിക്ക് തന്നെ രോമാഞ്ചം. ആ രോമാഞ്ചം എത്രമാത്രം നിങ്ങളിലേക്ക് എനിക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയുമെന്ന് അറിയത്തില്ല. ലൂണയുടെ വാക്കുകൾ പൊളി ഐറ്റം.